കായംകുളം നഗരസഭയിലും എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലും നടക്കുന്ന വികസന ശില്പശാലയും വികസന സദസ്സും ശുദ്ധ തട്ടിപ്പാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിൽ കായംകുളം നഗരസഭയിൽ നടത്തിയ വികസന പദ്ധതികൾ എന്തൊക്കെയെന്ന് വ്യക്തമാക്കുവാൻ ഭരണ നേതൃത്വം തയ്യാറാകണമെന്നും യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും പറഞ്ഞു.
കായംകുളം നഗരസഭയിലും എൽ ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിലും നടക്കുന്ന വികസന ശില്പശാലയും വികസന സദസ്സും ശുദ്ധ തട്ടിപ്പാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിൽ കായംകുളം നഗരസഭയിൽ നടത്തിയ വികസന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുവാൻ ഭരണ നേതൃത്വം തയ്യാറാകണമെന്നും നേതാക്കൾ പറഞ്ഞു. ദീർഘകാലമായി കായംകുളത്തെ ജനങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു പദ്ധതികളും നടപ്പാക്കുവാൻ ഈ കാലയളവിൽ കഴിഞ്ഞിട്ടില്ല. Central private bus station, I T ഐക്ക് കെട്ടിടം, സ്റ്റേഡിയം നിർമ്മാണം, ആധുനിക അറവുശാല നിർമ്മാണം, ആയുർവേദ ഹോമിയോ ആശുപത്രികളുടെ നവീകരണം, സസ്യ മാർക്കറ്റിലെ കെട്ടിടത്തിൽ പൂർണ്ണതോതിൽ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തൽ, തുണ്ടത്തിൽ കുഞ്ഞുകൃഷ്ണപിള്ള സ്മാരക ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അറ്റകുറ്റപ്പണികൾ, ആധുനിക മാലിന്യ സംസ്കരണ പദ്ധതികൾ തുടങ്ങിയവയൊന്നും യാഥാർത്ഥ്യമാക്കുവാൻ എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്നും യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും പറഞ്ഞു. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഭൂരിപക്ഷം റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. അഴിമതി നടത്തുവാനുള്ള ചില പദ്ധതികൾ മാത്രമാണ് നാളിതുവരെ നഗരഭരണ നേതൃത്വം നടപ്പാക്കിയിട്ടുള്ളതെന്നും ഈ തട്ടിപ്പ് കായംകുളത്തെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും നേതാക്കൾ പറഞ്ഞു. C D net news, Kayamkulam.